തങ്കളത്ത്നിർമ്മിച്ചിരിക്കുന്ന ഷീ ലോഡ്ജിന്റെ ഉദ്ഘാടനം വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് നിർവഹിച്ചു. ചടങ്ങിൽ ആന്റണി ജോൺ എംഎൽഎ അധ്യക്ഷത വഹിച്ചു.
കോതമംഗലം നഗരസഭയാണ് തങ്കളത്ത് she lodge നിർമ്മിച്ചിരിക്കുന്നത്. ഷീ ലോഡ്ജിന്റെ ഉദ്ഘാടനം വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് നിർവഹിച്ചു.
ഈ നാടിന്റെ പൊതുവികസന താല്പര്യം ആകെ മുൻനിർത്തി ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്താൻ നവീനമായ പദ്ധതികൾ നടപ്പിലാക്കിയ ശ്രീ ടോമി എബ്രഹാം നയിക്കുന്ന നഗരസഭയെ ഞാൻ ഈ നാടിന് വേണ്ടി പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഇനി അധിക ദിവസമില്ല വിജ്ഞാപനം വരാൻ. അപ്പോൾ പുതിയ ഭരണസമിതി, ഇപ്പോൾ ഈ നല്ല രീതിയിലുള്ള ഭരണത്തിന്റെ തുടർച്ച ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയും ചെയ്യുന്നു. She lodge എറണാകുളത്ത് നല്ല വിജയമായതാണ്, നഗരങ്ങളിലെല്ലാം വിജയമായ ഒന്നാണ്. സ്ത്രീകൾ എന്തെങ്കിലും ആവശ്യത്തിന് വരുമ്പോൾ സുരക്ഷിതമായി താമസിക്കാൻ കഴിയുന്ന ചെലവ് കുറഞ്ഞൊരിടം, അതാണ് ഷീ ലോഡ്ജിന്റെ കാഴ്ചപ്പാട്. അത് നടത്തിക്കൊണ്ടുപോകലാണ് ഏറ്റവും ദുഷ്കരം. തുടങ്ങലല്ല, നല്ല വൃത്തിയിൽ നല്ല രീതിയിൽ നടത്തിക്കൊണ്ടുപോകലാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ആ ഉത്തരവാദിത്വം ഇവിടുത്തെ ഭരണസമിതി ഏറ്റെടുത്തിട്ടുണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം ഈ മേഖലയിൽ ഉൾപ്പെടെ നമ്മുടെ നിയമസഭ ഇത്തവണ ചർച്ച ചെയ്ത് പാസ്സാക്കിയ നിയമങ്ങൾ അതിന്റെ കൂടി ഭാഗമാണ്.
ചടങ്ങിൽ ആന്റണി ജോൺ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർമാൻ കെ കെ ടോമി സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ, വികസനകാര്യ standing committee chairman K A Naushad, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിൻസി തങ്കച്ചൻ, വിദ്യാഭ്യാസ standing committee chairman advocate Jose Varghese, കൌൺസിലർമാരായ P R Unnikrishnan, Rosily Shibu, Sibi Zacharia, Shinu K A, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, വ്യാപാരി സംഘടനാ ഭാരവാഹികൾ, ഹരിതകർമ്മ സേനാംഗങ്ങൾ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. നഗരസഭാ സെക്രട്ടറി ശ്രീജിത്ത് സി നന്ദി പറഞ്ഞു. News desk, KCV news.